Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണ. ഞാനിന്ന് വന്നേക്കുന്നത് സ്ഥിരമായിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. സ്ഥിരമായിട്ട് Ruby Jaladharan എന്ന് പറയുന്ന ഒരാളുടെ കമൻറ്റ് കാണുകയുണ്ടായി. അപ്പോൾ പുള്ളിക്കാരി ഫസ്റ്റ് പറഞ്ഞത് പുള്ളിക്കാർക്ക് അഴുകിയ പ്ലാന്റ് അയച്ചു കൊടുത്തു എന്ന്. രണ്ടാമത്തത് കമൻറ്റിൽ വന്നത് പുള്ളിക്ക് ഉണങ്ങിയ പ്ലാന്റ്സ് അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഞാൻ വേറൊരു ചാനലിലും ഈ പുള്ളിയുടെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, Travancore Gardens നിന്ന് മേടിച്ചപ്പോൾ ഉണങ്ങിയ പ്ലാന്റാണ് അയച്ചു കൊടുത്തതെന്നുള്ളത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാർ പറയുന്നത് രണ്ടും രണ്ട് തരത്തിലാണ് പറയുന്നത്. ഒന്ന് ഫസ്റ്റ് പറഞ്ഞത് അഴുകിയ പ്ലാന്റ് എന്ന്, രണ്ടാമത് ഉണങ്ങിയ പ്ലാന്റ്. ഇതിലേതാണെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. പിന്നെയുള്ളത് ഇതാരാണ് കമൻറ്റ് ഇടുന്നതെന്നുള്ളത്. Ruby Jaladharan എന്ന് പറയുന്ന ഒരാളുടെ നെയിം ഞാൻ എൻ്റെ ചാറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ ഒരാളുടെ ചാറ്റ് കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇങ്ങനെ ഒരാൾ പ്ലാന്റ് മേടിച്ചിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടാണ്. സ്ഥിരമായിട്ട് കമൻസും കാണാറുണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൾ ചെയ്യുകയോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഈ മെസ്സേജിന് താഴെ നിങ്ങൾ ഇടുകയോ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ എന്ത് പേരാണ് എനിക്ക് തന്നേക്കുന്നതെന്നുള്ളത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്യൂ എന്താണോ അത് നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എനിക്ക് ഇയാളോട് അടി കൂടണമെന്നോ അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കണമെന്നൊന്നും ഒരു ആഗ്രഹമില്ല. എൻ്റെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്കാണ്. അതായത് പ്ലാന്റ് കിട്ടുന്ന സമയത്ത് കരിഞ്ഞിട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഴുകിയ പ്ലാന്റാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ, കൊറിയർ കിട്ടുന്ന സമയത്തുള്ള ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റോ നമുക്കുള്ളതാണ്. റീപ്ലേസ്മെൻറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പ്ലാന്റ് കിട്ടുമ്പോൾ ഡാമേജ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ്മെൻറ്റ് ഒന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റ് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരാനായിട്ട് ഞാൻ ഉത്തരവാദിയാണ്. ഞാനത് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ സ്ഥിരമായിട്ട് കമൻറ്റ്സ് വരുന്നത് മാത്രമേ ഉള്ളൂ. ഇത് യാതൊരു റെസ്പോൺസും വാട്സപ്പിനകത്ത് ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒന്നുകിൽ നിങ്ങൾ വാട്സപ്പിനകത്ത് തന്നേക്കുന്ന പേരിലൊരു പേരെന്താന്ന് പറയുക, അല്ലാന്ന് നിങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ചെയ്യുക കേട്ടോ.